ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. എൻ്റെ അമ്മ എന്താ ചൂടല്ലേ, അമ്മ ചൂടന്നേപ്പാ. അപ്പോൾ ഇന്ന് കൂവോട്ടേക്ക് വന്നിട്ടല്ലേ, ഞാൻ ഇന്നലെ വന്നിന് കൂവോട്ടേക്ക്. നമ്മളെ പിന്നെ അച്ഛൻ്റെ തറവാട്, നമ്മളെ ഭാര്യയുടെയും തറവാടാണ്. പിന്നെ അവിടെ കുറച്ച് നമ്മളെ അച്ഛൻ്റെ പെങ്ങന്മാരുണ്ട്, അത് കുട്ടികൾ. അങ്ങനെ വല്യമ്മേരെ പാട്ട്, നമ്മളെ ജാനകി വല്യമ്മേരെ പാട്ടുണ്ട്, പിന്നെ പിള്ളേരെ ചില പരിപാടികൾ, ഏ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു പരിപാടി. അപ്പോൾ അതെല്ലാം ഒന്ന് എല്ലാവരും കാണുക. ഏ ഏ പ്രായമുള്ളവരും കുട്ടികളെല്ലാം ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay okay. Hi, നമ്മൾ കൂവോട്ട് വന്നു. ഇതാണ് നമ്മളെ അച്ഛൻ്റെ തറവാട് കേട്ടാ, കൂട്. പണ്ട് നമ്മളിവിടെ മുറ്റത്തുനിന്നെല്ലാം കളിക്കളി ചെയ്യുന്ന ഒരുപാട് മക്കൾ ഉണ്ടാ ഈ മുറ്റത്ത്. ഇവിടെയെല്ലാം പൂന്തോട്ടം ഉണ്ടായി. ഇപ്പോൾ ഇവിടെയെല്ലാം ആ പൂക്കളും എല്ലാം പോയി, പൂമ്പാറ്റ. ഇവിടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, അവരെല്ലാം ഒന്ന് പരിചയപ്പെടാം. അമ്മമ്മമാരുണ്ട്, അച്ഛൻ്റെ അമ്മ മരിച്ചുപോയി, അച്ഛൻ്റെ ചേച്ചിമാരുണ്ട്. ഏ മക്കളെ, ഏ ഏടാ ഇതല്ലേ എല്ലാവരും ഉണ്ടല്ലേ. ഹായ്. ഏ എന്നാ പരിപാടി നിങ്ങൾ?
ഇന്നൊരു പാർട്ടിയാണ് നമ്മൾ നടത്താൻ പോകുന്നത്.
എന്ത് പാർട്ടി
ഐസ്, ലേസ്, ഫ്രൂട്ടി ഫ്രൂട്ടി വരുമ്പോ തന്നെ വാ.
കാണിക്കറാ, നോക്കാലോ. ആ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. ശ്രീകൃഷ്ണൻ്റെ വീടിനുണ്ട് ഇടാ.
എന്താ?
ഇതാ നമ്മളെ വല്യമ്മ, ഇതാ നമ്മളെ വല്യമ്മയാണ്, അച്ഛൻ്റെ ചേച്ചിയാണ്.
ആരോടാണ്
ആ ആ വാ വാ.
യൂട്യൂബ് വീഡിയോ
ഇതാ നമ്മളാകത്തുനിന്ന് നമ്മളെ വല്യമ്മ വരുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഇതാണ് അച്ഛൻ്റെ മൂത്ത ചേച്ചി, ഇത് രണ്ടാമത്തെ ചേച്ചി.
ആരോടാ പറയുന്നേ?
അതാ ഇനി പിള്ളേരെ ഇത് വേണം.
ഫ്രൂട്ടി, ഇത് ഗോലി സോഡ, ഇത് ലേസ്, ഇത് സിപ്പപ്പ്.
ആ ആ ഏടാ നിങ്ങൾ ഈ അവധിക്കാലം അടിപൊളി ആഘോഷിക്കാന്നല്ലേ? ഏ അതെയാ, എന്നാ അതെടുത്ത്.
ഇന്നലെ രാത്രി ഉണ്ടായിനി. ആ, ഇന്ന് രാത്രി ഉണ്ടോ?
ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെ ഇന്നത്തെ ഈ അവധിക്കാലം ആഘോഷിക്കുന്ന പരിപാടിയാണ്. ഇതാ ഇവരിപ്പോൾ പീടിയിൽ പോയിട്ട് മേടിച്ചോണ്ടെന്ന് ഞാൻ തോന്നുന്നു. ലേസ്, ഐസ്, ലേസ്, ഐസ് ഏ മേച്ചുണ്ടല്ലേ. പിന്നെ ഫ്രൂട്ടി. നമുക്കിതെല്ലാം ഇതിലേക്കൊന്ന് ഒഴിക്കുന്നത് കാണിക്കാം അല്ലേ.
ആ.
അടിപൊളിയായിട്ട് ഒഴിച്ച് സൂപ്പർ. പിള്ളേർ അവധിക്കാലം ആഘോഷിക്കുന്നു.
ആ ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളം. ഇതാ എല്ലാം വേണ്ടി വരുന്നു. ഇതാ ശ്രീയേഷുണ്ട്. ഏ എന്നിട്ട് ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ആ ഇത് ദേവൂട്ടുണ്ട്.
ഹായ്. ഹായ്.
അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരും കുടിക്കാൻ തുടങ്ങിക്കോ.
ഗ്ലാസ് എടുക്കല്ലേ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എല്ലാവരും അഭിപ്രായം പറ.
സൂപ്പർ.
അതെയാ
സൂപ്പർ.
എല്ലാവരും കുടിച്ചോക്കി കുടിച്ചോക്കെ.
ശ്രീദർശന് സ്പെഷ്യൽ.
ആ എങ്ങനെയുണ്ട്?
സൂപ്പർ. തരാം. അതോടാ
എന്നാലും ഐസെല്ലാം എടുത്തു നിന്ന്.
പൈസ എടുത്തോളൂ.
ആ അതൊക്കെ അതൊക്കെ അടിച്ചു മുറിച്ചോ ശേഷ. അങ്ങനെ അങ്ങനെ മുറിക്കല്ലേ, അതിൻ്റെ മൂലക്ക് കടിച്ചു മുറിക്ക്.
കഴിഞ്ഞു പോയി. കഴിഞ്ഞു.
എടാ എല്ലാവരും ജ്യൂസും മുട്ടായെല്ലാം കുടിച്ചാ?
ഇങ്ങോട്ട് വാ, വീണല്ല.
ഏ കുടിച്ചാ?
ജ്യൂസ് കുടിച്ചു ഐസ്.
ഇനി നമുക്ക്
അമ്മമ്മേരെ അരുവത്തേക്ക്.
ഇനി നമുക്ക് ഈ അമ്മമ്മേനെ കൊണ്ടൊരു പാട്ട് പഠിച്ചാലോ? ഏ ഇതാ നമ്മൾ ജാനകി വല്യമ്മ, ഇത് അച്ഛൻ്റെ ചേച്ചിയാ.
എന്നാ പാട്ടൊന്നും പാടാൻ കഴിയില്ല.
ഏ ഒരു പാട്ട് പാട്, എന്തെങ്കിലും പാടിക്കോ.
എന്നാ പാടണ്ടേ? ഇന്നലെ എൻ്റെ വേണ അല്ല,
മാണിക്ക വീണയോ പാടിക്കോ.
എനിക്ക് എന്നിട്ട് കൂറ്റ കൂറ്റൊന്നുമില്ല ഇപ്പം.
ഇനി മൈക്കെല്ലാം വേണ്ടി വരുമോ? ആ ആ പാടിക്കോ.
മാണിക്ക വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ, എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം, എന്നടുത്തെത്തുമ്പോഴെന്ത് ചോദിക്കലും എന്തിനാണെന്തിനാണീ മൗനം, മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ. കൂറ്റെല്ലാം തൊണ്ടനായി പോയിടാ.
ഉം.
മഞ്ഞ് പൊഴിഞ്ഞല്ലോ മാമ്പ് കൊഴിഞ്ഞല്ലോ, പിന്നെയും കൊന്തയിൽ വന്നെങ്കിൽ നിൻമുഖത്തിന്നോ മറന്നൊരാ പുഞ്ചിരി എന്നെ നീ എന്നെ നീ കാണും ഞാൻ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
നോക്കണ്ടേ?
ഒരു ഇതിലെ കൂട്ടലും
ഇതാ
ആയ് ആടിയാ, കയ്യടി കയ്യടി, എല്ലാം കയ്യടിച്ചേ. ഏയ് സൂപ്പർ പാട്ട്, സൂപ്പർ പാട്ട്. ഹലോ മക്കളെ, സ്കൂൾ അവധി കാലം എങ്ങനെ ആഘോഷിക്കുന്നു നിങ്ങൾ? എങ്ങനെയാണ് അടിച്ചുപൊളി? എങ്ങനെയാണ്? എന്തെല്ലാം നിങ്ങൾ ചെയ്തേ?
പാർക്കില് പാർക്കില്
ഏ എന്തെങ്കിലും പിന്നെ പീടിക കച്ചവടം ചെയ്തു, അതുപോലെ എന്തെങ്കിലും പിന്നെ ഇതാ
പീടിക കച്ചവടം നടത്തി. മാങ്ങ
ഇഷ്ടം പോലെ പഴുത്ത മാങ്ങ ഉണ്ടോ? പഴുത്ത മാങ്ങ കൊടുക്കാൻ പോയിനോ?
പച്ചമാങ്ങ.
പച്ച മാങ്ങ എങ്ങനെയാ? എന്തെങ്കിലും
അവര് വാങ്ങും.
മാങ്ങ പഴുക്കാനായിണ്ടല്ലോ
ആ പച്ചമാങ്ങ ഉപ്പ് ഉപ്പിലിട്ടിട്ടാ? ഉപ്പ് ഉപ്പും മുളകും.
അങ്ങനെ തന്നെ കൊടുക്കും.
വെറുങ്ങനെ വെറും പച്ച.
അതെയാ. ഉം. വേറെന്താ?
പറിച്ചിട്ട് ആരോടും ചോദിക്കണം.
എപ്പോൾ സ്കൂൾ തുറക്കുന്നു?
ഇനി ഒരു മാസം കഴിഞ്ഞിട്ട്.
ഇനി ഒരു മാസം അടിച്ചുപൊളിനല്ലേ?
ഒരു മാസവും നാല്
ആ ശ്രീദശ മോഹൻലാലിൻ്റെ സിനിമ കാണുന്നുണ്ട്.
ഇത്
നമ്മളെ ലാലേട്ടൻ പടമാണ് കളിക്കുന്നത്.
നിന്റെ
അമ്മമ്മക്ക് താഴെ ഏ തീറ്റ എനിക്ക് താഴെ കുത്താ.
നമ്മളെ തറവാട് വീടാണ്.
കുറച്ചല്ലോ.
എല്ലാം തിന്നു കഴിഞ്ഞാ എല്ലാവരും സി എച്ച് തിന്നു കഴിഞ്ഞാ? ഏ ആ ഇതാ വല്യമ്മ വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ വല്യമ്മയാണ്. പിള്ളേരുടെ എന്തെല്ലാം പരിപാടി. ഇതാ അമ്മ വല്യമ്മ, അമ്മ കൊടുക്ക് ഒരു കഷ്ണം. ഇതെന്നാ പിള്ളേരുടെ ഫുൾ പാർട്ടി ആക്കിയില്ലേ ഇപ്പോൾ? ലേസ് ഇതെല്ലാം വാങ്ങിയിട്ട്.
നീ ഇതെല്ലാം ഇവര് ചക്കരയായിട്ട് കളിക്കുന്നു.
വേണ്ട, പിള്ളേരെ സ്നേഹം കണ്ടേ. ഒരാൾ കൊടുക്കാൻ വേണ്ടി എല്ലാവരും കൊടുക്കാൻ വേണ്ടി.
കൊടുക്കുമല്ലോ.
ഉം. നമുക്ക് തേടി വരും കണ്ണുകളിൻ്റെ പാട്ട് പാടിയാലോ?
ആ ഓക്കെ ബൈ.
ഓക്കെ അടി. ആ മുട്ട് മുട്ടൊന്നു.
ആ
ആ പാടിക്കോ.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി
കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
സ്വാമി അയ്യപ്പ സ്വാമി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലൊടിച്ചാൽ പാട്ടുപാടും കിളിയെ ഉണർത്തി.
ലുമല മുള്ളുമല മലകൾ ചവിട്ടി നിന്നിൽ വില്ലടിച്ചാൻ പാട്ടുപാടി കിളിയെ ഉണർത്തി.
കണ്ണുനീരും കയ്യുമായി ഞാനിവിടെ വന്നെത്തി, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ.
എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി.
അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും
സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി.
കാലവും
കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ
വീട്ടിലൊരു കൊച്ചനുജനെ കൂടെ തരില്ലേ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനെ കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ
അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി.
പണ്ട് ഭജനക്കെല്ലാം നമ്മളെ നാട്ടിൽ പിന്നെ വല്യമ്മ വന്നിട്ട് പാട്ടെല്ലാം പാടുന്നതാണ്. നമ്മളെ നാട്ടിൽ ആലത്തട്ടിൽ അവർക്കെല്ലാം അറിയാൻ പറ്റി. ഇപ്പം വല്യമ്മക്ക് കഴിയുന്നില്ല, പിന്നെ ഇപ്പം നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു സൈഡ് കുറച്ച് തളർച്ചയായിട്ടില്ല. അല്ല, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം വല്യമ്മേനെ നടക്കാൻ വേണ്ടിയിട്ട്. ഏഹ് അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും വിഷമിക്കണ്ട. ഏഹ് അപ്പോൾ വല്യമ്മ പണ്ടേ നല്ലോണം പാട്ട് പാടും. അതുകൊണ്ട് ഞാനിവിടെ വന്നാൽ പാട്ട് പാടിപ്പിക്കും. നമ്മൾ തന്നെ നമ്മൾ സന്തോഷം അല്ലേ വല്യമ്മ?
ആ പിന്നല്ലാണ്ട്. അതെ.
ആ ഓക്കെ.
എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനങ്ങ് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ, ചക്കര തുണ്ടാണ് കണ്ടതയ്യ. നാടാകെ ചൊല്ലണേ നാട്ടാരും ചൊല്ലണേ, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെ കരളിലെന്ന്. എന്തിനെ നോക്കണ് എന്തിനെ നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ചെണ്ടൊന്ന് വാങ്ങണം മുണ്ട് മുറിക്കണം പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിടണം.
കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെൻ്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്. ഞാനങ്ങ് കേറിയപ്പോൾ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യ. എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഏ എന്തിൻ്റെ വലുമേ പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഏ എനിക്ക് പാടാൻ അറിയില്ല,
ഇഷ്ടപ്പെട്ട പാട്ട്? എന്നാലും ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ പാട്ട് പാടിക്കൂടെ?
എനിക്ക് കിട്ടുന്നില്ല.
കുയിലിനെ
എന്നാലും ഒരു ഗ്ലാസ് കട്ടൻ വെക്കുവാ.
ഏ
എടാ
കട്ടൻ ചായ.
വെക്കണോ?
ആ കയ്യാ. ഏ
കയ്യാണ്ടെന്നാണ്.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര പട്ടുകുപ്പായക്കാര, നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം.
കുയിലിനെ തേടി കുയിലിനെ തേടി പട്ടുകുപ്പായക്കാരാ.
ഏ സൂപ്പർ പാട്ട്, അടിപൊളി അടിപൊളി.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. അങ്ങനെയൊന്നല്ല അതിൻ്റെ ട്യൂണ്. ആകാശം താഴെ മരുഭൂമി, തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ. അഴലിൻ പഞ്ചാഗ്നി നടുവിൽ പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോൾ,
ചേന്ദ്രിയങ്ങളും പുകയുന്നു അഴലിൻ പഞ്ചാഗ്നി നടുവിൽ, പഞ്ചേന്ദ്രിയങ്ങളും പുകയുന്നു കൈ കുടന്നയിൽ ആത്മാവിലിത്തിരി ജീവജലം തരുമോ, ജീവജലം തരൂ.
പഞ്ചാഗ്നി നടുവിൽ പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോൾ തൊഴുകൈ കുടന്നൈ മാവേലിത്തിരി ജീവജലം തരുമോ, ജീവജലം തരുമോ. മരണം വാതിൽക്കലൊരു നാൾ,
വാതിൽ കലൊരു നാൾ, ടിങ് ടിങ് ടിങ്
മരണം വാതിൽക്കലൊരു നാൾ പഞ്ചേന്തുമായി വന്നു നിൽക്കുമ്പോൾ,
വാതിൽ കലൊരു മഞ്ചലുമായി നിൽക്കുന്നു മരണം അതിൽ കലൊരു നാൾ.
വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ
ചിറകടിച്ചെൻ കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരൂ.
ജീവജലം തരുമോ, ജീവജലം തരുമോ.
ഡിങ് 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 ഡിങ്. തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ.
മതി, ഇത്ര പാടി.
വല്യമ്മ എന്തുണ്ട് പിന്നെ, സുഖം തന്നെ?
ആ, സുഖം തന്നെ, അങ്ങനെ പോകുന്നു.
അപ്പം നമുക്ക് പണ്ട് വല്യമ്മ ചെറുപ്പം നമ്മളെ ചെറുപ്പത്തിലും പാടിത്തരുന്നൊരു പാട്ടുണ്ടല്ലോ, കണ്ടം വെച്ചൊരു കോട്ടാണെന്നില്ലേ?
ആ ആ.
ഏ എന്നാ അത് പാടിയട്ടെ.
കണ്ടം വെച്ചൊരു കോട്ടാണ് ഇത്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കടെ കോട്ടാണ് ഇത്, നാട്ടില് മുഴുവൻ പാട്ടാണ്.